ബിഗ് ബോസ് വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വന്ന ശ്വേതയും സാബുമോനെയും കുടുംബാംഗങ്ങൾ നിറകണ്ണുകളോടെ യാത്രയാക്കി. രണ്ടുപേരും ബി ബി ഹൗസിൽ എത്തിയതു മുതൽ ജിന്റോ അവരുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പോകുന്നതിന് മുൻപ് എല്ലാവരോടും ലിവിംഗ് റൂമിൽ വെച്ച് നന്ദി പറഞ്ഞതിനു ശേഷം ശ്വേത ജിന്റോ my ചക്കരെ വാടാ മോനെ എന്ന് പറഞ്ഞ് ജിന്റോയെ അരികിലേക്ക് വിളിച്ച് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തതിനു ശേഷമാണ് ശ്വേത മറ്റുള്ളവരെ ഹഗ് ചെയ്തത്. ഈ സമയത്ത് ജിന്റപ്പന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിഥികൾ വന്നപ്പോൾ മുതൽ അവരോട് മാന്യമായി പെരുമാറി അവരെ നല്ല രീതിയിൽ സ്വീകരിച്ചത് ജിന്റപ്പൻ, അർജുൻ, ശ്രീതു എന്നിവരാണ്. അതുകൊണ്ട് ഗസ്റ്റായിട്ട് വന്ന ശ്വേതയ്ക്കും സാബുവിനും ജിന്റോയോട് ഒരു പ്രത്യേകം ഇഷ്ടം തന്നെയായിരുന്നു. അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരിക്കൽ കൂടെ ജിന്റോ my ചക്കരെ എന്ന് വിളിച്ച് ജിന്റോയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയും കൂടെ കൊടുത്തിട്ടാണ് ശ്വേത ബിഗ് ബോസ് ഹൗസിൽ നിന്നും പോയത്. രണ്ടുപേരും പോകുന്നതിന്റെ വിഷമം അടക്കി പിടിച്ചു നിർത്താൻ ജിന്റോയ്ക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. വന്ന അതിഥികളെ മാന്യമായി പരിചരിച്ച് അവരെ പ്രീതിപ്പെടുത്താൻ ജിന്റോയ്ക്കും ടീമിനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിന്റപ്പനെ പ്രത്യേകം പരിഗണിച്ച് സ്നേഹവാത്സല്യങ്ങൾ നൽകിക്കൊണ്ടാണ് ശ്വേതയും സാബുവും പോയത്.